നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു പ്രാവശ്യമെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒന്ന് തൊഴണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. എന്നാൽ ഗുരുവായൂരപ്പനെ കണ്ടാലോ കൊതി തീരുകയുമില്ല. വീണ്ടും വീണ്ടും തൊഴാൻ തോന്നുന്ന ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരുപാട് വഴിപാടുകളുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളതും വഴിപാടുകൾ നേർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ തന്നിട്ടുള്ള വഴിപാടുകളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരുപാട് ഒരുപാട് മുടികൾ വളരുന്നതിന് വേണ്ടി നമ്മളുടെ മുടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതുപോലെ നമ്മളുടെ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ കടങ്ങൾ പെരുകുന്നുണ്ടെങ്കിൽ, നമ്മളെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു പരിഹാരമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ ലഭിക്കാത്തതും ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രം ലഭിക്കുന്നതുമായിട്ടുള്ള ഒട്ടനവധി വഴിപാടുകളുണ്ട്. ഈ വഴിപാടുകളിലൂടെ നമുക്കെല്ലാവർക്കും വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കാറുമുണ്ട്. അപ്പോൾ ഏതാനും ചില വഴിപാടുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നാരായണീയം അറിയാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. നാരായണീയം പാരായണം ചെയ്യുന്നതും അത് കേൾക്കുന്നതുമൊക്കെ വളരെ പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ വളരെയധികം രോഗം കൊണ്ട് വലയുന്നവരും രോഗമുക്തി ഏതൊരു ചികിത്സ ചെയ്തിട്ടും രോഗമുക്തി നൽകാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും മുക്തി നേടാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിനൊരു ശമനം ലഭിക്കാൻ വേണ്ടി ചികിത്സയോടൊപ്പം ഒരു ഗുരുവായൂരപ്പന് സാക്ഷാൽ ഉണ്ണിക്കണ്ണന് നിങ്ങളൊരു നാരായണീയം സമർപ്പിക്കാമെന്ന് വഴിപാട് നേർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു രോഗത്തിൽ നിന്ന് മുക്തി ലഭിക്കുകയും രോഗശമനം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പരീക്ഷിക്കാനായിട്ട് ആരും ചെയ്യേണ്ടതില്ല. തീർച്ചയായിട്ടും അത് മനസ്സിൽ വിശ്വസിച്ച് ഉറപ്പിച്ച് വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഒരു നാരായണീയം വാങ്ങി ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുക. നിങ്ങൾക്ക് രോഗമുക്തി ഉറപ്പായിട്ടും ലഭിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത് ദാരിദ്ര്യം സമ്പത്ത്. നമ്മൾ ദാരിദ്ര്യം സമ്പത്ത് ഒക്കെ പറയുകയാണെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ഒരുപാട് കടത്തിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും മാനസിക പ്രയാസങ്ങളിലൂടെയും ശാരീരിക ബുദ്ധിമുട്ടിലൂടെയും നമ്മൾ ഏത് ജോലി ചെയ്തിട്ടും നമുക്കതിൽ നിന്നൊരു ഉയർച്ച ലഭിക്കുന്നില്ല എങ്കിൽ സാക്ഷാൽ ഉണ്ണിക്കണ്ണനോട് മനസ്സ് തുറന്ന് പറയുക. നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന ഓരോ രൂപ കൂട്ടിയിട്ടിട്ട് ഒരു വർഷത്തിൽ ഒരു കിഴി പണം ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കുക. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഒരു കിഴി കെട്ടി ഒരു കിഴി പണം, അത് എത്രയായിക്കൊള്ളട്ടെ, ഇനി പത്ത് രൂപയായാൽ പോലും ഭഗവാൻ അത് സ്വീകരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് ഇട്ട് കൂട്ടാൻ പറ്റുന്ന അത്രയും ഇട്ട് കൂട്ടി അത് കിഴിപ്പണമായിട്ട് ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുക, ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റണേ, യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിഴിപ്പണം സമർപ്പിച്ചാൽ സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ നിങ്ങളെ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഒന്നാമതായിട്ട് പറയാൻ പോകുന്നത് കദളിപ്പഴമാണ്. സർവ ഐശ്വര്യത്തിനും സബലി സകല സമ്പൽ സമൃദ്ധിക്കും എല്ലാ വിഘ്നങ്ങളും അകന്നു പോകുന്നതിനും കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്തുന്നത് വളരെ ഉത്തമമായിട്ടുള്ളതാണ്. സാക്ഷാൽ ഉണ്ണിക്കണ്ണന്റെ മുൻപിൽ കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്തുന്നത് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പഴമാണ് കദളിപ്പഴം. അപ്പോൾ കദളിപ്പഴം കൊണ്ട് തന്നെ തുലാഭാരം നടത്തുക, നിങ്ങൾക്ക് സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള വിളിച്ചോതല്, പ്രാക്ക്, അങ്ങനെയുള്ള ദേഹത്തുള്ള എന്തെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഭഗവാന്റെ മുൻപിൽ ആൾരൂപം വെച്ച് വണങ്ങുക. ആൾരൂപം വെച്ച് സമർപ്പിച്ച് വണങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി പറയാനുള്ളത് അവിൽ സമർപ്പിക്കുക. അവിൽ സമർപ്പിക്കുന്നത് എല്ലാവർക്കും അറിയാം. കിഴി കെട്ടിയാണ് ഭഗവാന്റെ മുൻപിൽ അവിൽ സമർപ്പിക്കേണ്ടത്. അവൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു വഴിപാട് ചെയ്തിട്ട് വരിക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വഴിപാടുകൾ ചെയ്യാതെ ഒരു കാരണവശാലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോരാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇനി എണ്ണ, അവിടെ വാതരോഗങ്ങൾക്കൊക്കെ ഭഗവാന്റെ ആ ക്ഷേത്ര നടയിൽ അവിടെ ചോദിച്ചാൽ നമുക്ക് എണ്ണ ലഭിക്കും. ഈ വാതമായിട്ടുള്ള എന്തെങ്കിലും വെരിക്കോസ് പോലുള്ള അസുഖങ്ങളൊക്കെ കാലിന് സംബന്ധിച്ചുണ്ടെങ്കിൽ, വാതം പിത്തം പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എണ്ണ തേച്ച് കുളിക്കുന്നത് വളരെ നന്നാണ്. അപ്പൊ അവിടെ ചോദിച്ചാൽ നമുക്ക് എണ്ണ കിട്ടും. ഈ എണ്ണ കൊണ്ടുവന്ന് തേച്ച് കുളിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു ശമനം കിട്ടുമെന്നുള്ളതാണ്. കുടുംബത്തിൽ ഒരുപാട് കലഹം, അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹം, കുടുംബത്തിൽ ഒരു സ്വസ്ഥതയില്ലാത്ത കലഹങ്ങൾ വെറുതെ കയറി വരിക, അല്ലെങ്കിൽ അയൽപക്കക്കാരുമായിട്ടുള്ള കലഹം, ഇങ്ങനെ ഒരു കലഹിക്കുന്ന രീതി നമ്മളുടെ കുടുംബത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ മുൻപിൽ കടുക് സമർപ്പിക്കുക. കടുക് സമർപ്പിക്കുന്നതിലൂടെ കലഹം ഒഴിവായി കിട്ടും എന്നുള്ളതാണ്. അതുപോലെ ത്വക്ക് സംബന്ധമായിട്ടുള്ള എന്തൊരു അസുഖവും നിങ്ങളെ അലട്ടുന്നു എങ്കിൽ ചേന സമർപ്പിക്കുകയോ ചേന കൊണ്ട് തുലാഭാരം നടത്തുകയോ ചെയ്യുക. ഇനി സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട മഹത്തരമായിട്ടുള്ള ഒരു വഴിപാട് എന്ന് പറയുന്നത് ചൂല് സമർപ്പണമാണ്. അപ്പോൾ ചൂല് സമർപ്പണം കൊണ്ട് എന്താണ് നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മളുടെ തലമുടി കൊഴിച്ചിൽ, അതുപോലെ തല തലയിലുണ്ടാവുന്ന മുടി സംബന്ധമായിട്ടുള്ള ഏതൊരു പ്രശ്നം പരിഹരിക്കുന്നതിനും സാക്ഷാൽ ഉണ്ണിക്കണ്ണന്റെ മുൻപിൽ ചൂല് സമർപ്പിക്കുന്ന ഒരു വഴിപാട് ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ട്. ചൂല് സമർപ്പണം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ചൂല് നിങ്ങൾക്ക് വാങ്ങി സമർപ്പിക്കാവുന്നതാണ്. ഇല്ല എങ്കിൽ നമ്മളുടെ കൈ കൊണ്ട് തന്നെ ഈർക്കിളി ചൂല്, അതായത് ഓലയിൽ നിന്ന് ചൂല് ചീകി ഉണ്ടാക്കി ഗുരുവായൂർ സമർപ്പിച്ചു കഴിഞ്ഞാൽ തലയുടെയും മുടിയുടെയും സംബന്ധമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് തീർത്തെടുക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതൊരു സ്ത്രീയും മനസ്സിലാക്കി ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ചൂല് സമർപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തലയും മുടിയും സംബന്ധിച്ചിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കിട്ടുകയും നല്ല ഇടതൂർന്ന തലമുടി നിങ്ങൾക്ക് വളർന്നു വരികയും ചെയ്യും എന്നുള്ളതാണ്. ഈ വഴിപാടുകളൊന്നും ഭഗവാനെ പരീക്ഷിക്കാനായിട്ട് ആരും ചെയ്യേണ്ടതില്ല. വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് മാത്രം ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ചെയ്യുക, അത്രമാത്രം. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു വഴിപാടിനെ കുറിച്ചാണ്. കയർ സമർപ്പണം. ഈ കയർ സമർപ്പിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള അസുഖങ്ങൾക്കും ഒരു ശമനം കിട്ടുകയും അത് പാടെ ചിലപ്പോൾ മാറി കിട്ടുകയും ചെയ്യുമെന്നുള്ളതാണ്. നമ്മളുടെ വിശ്വാസം എത്രത്തോളം ഉണ്ടോ അത്രത്തോളമാണ് നമുക്ക് ഈ ഒരു വഴിപാടിൽ നിന്നൊക്കെ ഒരു എഫക്റ്റ് കിട്ടുക എന്നുള്ളതാണ്. ഈ കയറെല്ലാം പിന്നീട് വൈകുന്നേരമാവുമ്പോഴോ അല്ലെങ്കിൽ പിന്നീട് ഏതെങ്കിലും ഒരു അവസരത്തിലോ ലേലം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ് എന്നുള്ള കാര്യവും ഭക്തർ ഓർക്കേണ്ടതാണ്. പിന്നീട് തൊഴിൽ തടസ്സം മാറുന്നതിന് കൃഷ്ണനാട്ടം ചെയ്യുന്ന ആ ഒരു കൃഷ്ണനാട്ടം എന്ന് പറയുന്ന ഒരു വഴിപാട് നിങ്ങൾ അവിടെ ചെയ്യുകയാണെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള എന്തൊരു പ്രശ്നവും പരിഹരിക്കുവാനും തൊഴിൽ സംബന്ധമായിട്ട് നിങ്ങൾക്ക് ഉയർച്ച ലഭിക്കുവാൻ, തൊഴിലിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുവാൻ, അതുപോലെ തന്നെ തൊഴിൽ തൊഴിലിൽ കൂടി നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുവാനൊക്കെ നിങ്ങൾക്ക് കൃഷ്ണനാട്ടം വഴിപാട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടിയോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടിയോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. വഴിപാട് ചെയ്യുന്ന ആളുടെ പേരും നക്ഷത്രവും മാത്രം പറഞ്ഞുകൊണ്ട് ചെയ്യുക. അതിന് ആ വ്യക്തി തന്നെ പോകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇത്രയും വഴിപാടുകൾ വളരെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. സാക്ഷാൽ ഭഗവാന്റെ അല്ലെങ്കിൽ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ മുന്നിൽ ചെല്ലുമ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഭഗവാനെ സമർപ്പിക്കാതെ നമ്മൾ പോരാൻ പാടില്ല എന്നുള്ളതാണ്. ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്, ഭഗവാൻ എല്ലാം ഒളിഞ്ഞിരുന്ന് സാക്ഷാൽ ഉണ്ണിക്കണ്ണന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കയ്യും വീശി ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത് അത്ര ഉചിതമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു വഴിപാടോ അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അതിനെല്ലാം ഒരു പരിഹാരം തന്നെയാണ് സാക്ഷാൽ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തൊഴാൻ പോകുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള വഴിപാടുകൾ ചെയ്യുക. ഈ വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭഗവാനെ പരീക്ഷിക്കുന്നതിനായിട്ട് ഒരു വഴിപാടും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും അതുപോലെ അത്രയ്ക്കും വിശ്വാസമുണ്ടെങ്കിലും മാത്രം ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതിലേതെങ്കിലുമൊക്കെ വഴിപാടുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ വിവരം അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.